ചാനലിൻ്റെ പേര് സഞ്ജു സാംസൺ എന്നാക്കി മാറ്റാൻ കമൻ്റ് ഇട്ടവർക്കുള്ള മറുപടി വീഡിയോ ആണിത്. രാജസ്ഥാൻ റോയൽസിനെ 51 മത്സരങ്ങൾ നയിച്ച നായകൻ. 54 മത്സരങ്ങളാവുമ്പോഴേക്കും രാജസ്ഥാനെ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ നയിച്ച നായകൻ. IPL കരിയറിൽ സഞ്ജു 4000 റൺസ് എന്ന മൈൽ സ്റ്റോൺ കടന്നു കഴിഞ്ഞു. 4016 റൺസ് ആയാൽ IPL all time top scorers ലിസ്റ്റിലെ ടോപ്പ് 15-ൽ സ്ഥാനം. സഞ്ജുവിൻ്റെ ബോഡി ലാംഗ്വേജ് കണ്ട മത്സരത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. അത്രയ്ക്ക് cool and composed nature. Consistency ഇല്ലെന്ന് പറയുന്നവരോട് ഈ സീസൺ ടോപ്പ് സ്കോറർ ലിസ്റ്റിൽ ഒന്നാമതുള്ള കോഹ്ലിയുമായി വെറും 65 റൺസ് വ്യത്യാസം മാത്രം. കോഹ്ലി 379 റൺസ്, സഞ്ജു 314. ബാറ്റിംഗ് ആവറേജ് നോക്കുകയാണെങ്കിൽ കോഹ്ലി 63, സഞ്ജു 62.8. ഇനി സ്ട്രൈക്ക് റേറ്റ് നോക്കിയാൽ കോഹ്ലി 150, സഞ്ജു 152. ഇഷാൻ കിഷനെ പറ്റി ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ: ഇഷനെ ഞാൻ ബഹുമാനിക്കുന്നു. മികച്ച കളിക്കാരൻ, മികവുറ്റ കീപ്പറാണ്, മികച്ച ഫീൽഡറാണ്. എനിക്ക് എൻ്റെ ശക്തിയും ദൗർബല്യവുമുണ്ട്. ഞാൻ ആരുമായും മത്സരിക്കുന്നില്ല. എന്നോട് തന്നെ മത്സരിക്കാനും രാജ്യത്തിന് വേണ്ടി കളിക്കാനും ജയിക്കാനുമാണ് ഇഷ്ടം. അയാൾ പറന്നെടുക്കുന്ന ക്യാച്ചുകളെക്കുറിച്ചോ പാഞ്ഞു ചെയ്യുന്ന സ്റ്റമ്പിങ്ങിനെക്കുറിച്ചോ ആരും സംസാരിക്കാറില്ല. ഫീൽഡിൽ അയാളെടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാറില്ല. അയാളുടെ റിവ്യൂസിനെ പുകഴ്ത്താറില്ല. കാരണം അയാളുടെ പേര് സഞ്ജു എന്നാണ്. അയാൾ ഗോഡ് ഫാദേഴ്സ് ഇല്ലാതെ ക്രിക്കറ്റിൽ വന്ന കഠിനാധ്വാനം കൊണ്ട് നേട്ടങ്ങൾ വെട്ടിപ്പിടിച്ചവനാണ്. PR വർക്കുകൾക്ക് കൊട്ടേഷൻ നൽകാത്തവനാണ്. ആദ്യ പന്ത് മുതൽ ആഞ്ഞടിച്ച് ടീമിന് വേണ്ടി 100% ആത്മാർത്ഥമായി കളിക്കുന്ന, കാൽക്കുലേറ്റഡ് റിസ്ക് എടുക്കുന്ന സഞ്ജുവിനെക്കുറിച്ച് നിങ്ങളധികം മിണ്ടാറില്ല. പക്ഷെ ഒന്നുറപ്പാണ്, ഒരു കളി നിറം മങ്ങിയാൽ അപ്പോൾ വരും കൺസിസ്റ്റൻസിക്കാർ. ലെജൻഡുകളോട് കിടപിടിക്കുന്ന പ്രകടനം നടത്തിയിട്ട് പോലും അർഹിക്കുന്ന കയ്യടികൾ സ്വന്തം നാട്ടിൽ നിന്ന് പോലും കിട്ടാത്തയാൾ. അതല്ല, നിങ്ങൾ സഞ്ജു എന്ന നമ്മുടെ സ്വന്തം മലയാളി പയ്യനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ സത്യം തുറന്നു പറയാൻ എന്തിനു മടിക്കുന്നു?